ഇപ്പോൾ എഡ്ടെക് കമ്പനികളിൽ മാത്രമല്ല, പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പ് രംഗത്ത് തന്നെ പൊതുവിൽ ഫണ്ട് റൈസിങ് അല്ലെങ്കിൽ ഫണ്ടിങ് വിന്ററുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു വളർച്ച, അതായത് ഗ്രോത്ത് ക്യാപിറ്റലിന് പോകുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഉടനെ തന്നെ എന്തെങ്കിലും ഫണ്ട് റൈസിങ് പ്ലാനുകളുണ്ടോ?
എല്ലാ സ്റ്റാർട്ടപ്പുകളും ഫേസ് ചെയ്യുന്നത് പോലെ ഫണ്ട് റേസിങ്ങിൽ ഞങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഞങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ ഒരു ഫണ്ട് റേസിങ് ആവശ്യം ആയിട്ടുള്ളൊരു ഘട്ടം വന്നിട്ടില്ല. നമ്മളുടെ കമ്പനി ഇപ്പോഴും ഒരു 1.5 വർഷത്തെ ബാക്കപ്പ് നമുക്കുണ്ട്. 1.5 വർഷം കമ്പനി റൺ ചെയ്യാനുള്ള ബാക്കപ്പ് നമുക്കുണ്ട്. അതുകൊണ്ട് ഫണ്ട് റേസിങ് ഒരിക്കലും ഞങ്ങൾക്ക് സർവൈവലിന് ഒരു നെസസിറ്റി അല്ല. പക്ഷെ ഞങ്ങൾ ഫണ്ട് റേസിങ് ട്രൈ ചെയ്തിരുന്നത് ഞങ്ങളുടെ എക്സ്പാൻഷനും ഞങ്ങളുടെ ഗ്രോത്തിൻ്റെ പേസ് കൂട്ടാനും വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ ഞാനും ഒരു 100-ൽ പരം ഒരു ഓൾമോസ്റ്റ് കേരളത്തിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തും എല്ലാ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഫേംസിലും ഞാൻ പിച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ പല സമയത്തും പല ആൾക്കാരും നമ്മളെ പല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളോട് യെസ് യെസ് പറഞ്ഞ് അവസാന ഘട്ടം വരെ പോയിട്ട് പിന്നീട് നോ പറയേണ്ട അവസ്ഥ പല ഇൻവെസ്റ്റേഴ്സിനും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളോട് ചിലപ്പം പറയും നമ്മൾക്കൊരു 20 ലാക്കൊക്കെ മന്ത്ലി റവന്യൂ ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമെന്ന് പറയും. അപ്പോൾ 20 ലാക്ക് റവന്യൂ എത്തിയിട്ട് ചിലപ്പം നമ്മൾ പിച്ച് ചെയ്യുമ്പോൾ അവർ പറയും ഏകദേശം 80 ലാക്കിലേക്കാണ് അല്ലെങ്കിൽ ഒരു 75 ലാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറയും. ആ ഒരു പറച്ചിൽ ഏകദേശം ഒരു 1.5 CR monthly revenue എത്തുന്നത് വരെയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അതിലും കൂടുതലുണ്ട്. ബട്ട് സ്റ്റിൽ ആ ഒരു സമയത്തിപ്പോൾ പിന്നീട് അവർ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഒരുപാട് വളർന്നു പോയി, ഇനി ഞങ്ങളെ പോലത്തെ ചെറിയ ചെറിയ ഏഞ്ചൽ ഇൻവെസ്റ്റിംഗ് കമ്മ്യൂണിറ്റിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വലുപ്പത്തിൽ നിങ്ങൾ എത്തി എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു സത്യം ശരിക്കും ഇത്തരത്തിലുള്ള ഫണ്ടുകളെ വെയിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവരെ കാത്തു നിന്നിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സ്റ്റാർട്ടപ്പിന് സക്സസ് ആവാൻ പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ബൂട്ട് സ്ട്രാപ്ഡ് ആവാനും നമ്മൾക്ക് റവന്യൂ കൂട്ടാനുള്ള സ്ട്രാറ്റജീസും പ്രൊഡക്ട്സും ബിൽഡ് ചെയ്യാനും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫണ്ട് റേസ് ചെയ്തിട്ടുള്ള ഒരു ഏഞ്ചൽ റൗണ്ടാണ്. അത് വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിൽ തന്നെ നമ്മളുടെ നാടിൻ്റെ പൊട്ടൻഷ്യൽ റിയലൈസ് ചെയ്ത് കേരളത്തിലെ ഗ്രാമങ്ങളുടെ പൊട്ടൻഷ്യൽ റിയലൈസ് ചെയ്ത് അവിടെ ശരിക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള നല്ല ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉള്ള ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ഏഞ്ചൽ ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏഞ്ചൽ ഫണ്ടിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചോ അവരാരും അവയർഡല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്തരത്തിലുള്ളവരെ കണ്ടെത്തി അവരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടാണ് ശരിക്കും ഞങ്ങൾ ആദ്യമായിട്ട് ഫണ്ട് റേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എക്കോസിസ്റ്റത്തിൽ ഏഞ്ചൽ ഫണ്ടിങ്ങിൻ്റെ ഒരു ആവശ്യകത അല്ലെങ്കിൽ ഏഞ്ചൽ ഫണ്ടിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസും കൂടെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ആ ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ നമ്മൾ എടുത്തിട്ടാണ് ശരിക്കും നമ്മൾ ഫണ്ട് റേസ് ചെയ്തിട്ടുള്ളത്. അപ്പം കേരളത്തിൽ ഇന്ന് ഏത് സ്റ്റാർട്ടപ്പുകളായി കഴിഞ്ഞാലും ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അത്തരത്തിലുള്ള പൊട്ടൻഷ്യലുള്ളൊരു നാട് അല്ലെങ്കിൽ പൊട്ടൻഷ്യലുള്ള ഒരു ഗ്രാമങ്ങൾ ഇന്നും കേരളത്തിലുണ്ട്. അത് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് ടാപ്പ് ചെയ്ത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫണ്ട് റേസിങ് വളരെ എളുപ്പമാണ്. ബട്ട് സ്റ്റിൽ ഫ്യൂച്ചർ റൗണ്ട്സിലേക്ക് വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരാനും വേണ്ടിയിട്ടുള്ള ഒരു ലെവലിലേക്ക് നമ്മുടെ സ്റ്റാർട്ടപ്പിനെ എത്തിക്കാൻ അത് സഹായിക്കും.
വലിയ റൗണ്ടുകളിലേക്ക് പോകും. ഓക്കെ. ഇപ്പോൾ അടുത്തിടയ്ക്ക് നിങ്ങൾ ഭയങ്കരമായിട്ട് വാർത്തകളിൽ നിറഞ്ഞത് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ നിങ്ങളെക്കുറിച്ച് പരാമർശിച്ചപ്പോഴാണ്.
അതെ അതെ.
അത് ഏതൊക്കെ തരത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? അവർ അങ്ങനെ ഒരു പരാമർശം നടത്താൻ ഉണ്ടായ സാഹചര്യം എന്തായിരുന്നു?
അതിലെ ആദ്യ ചോദ്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിലെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഞങ്ങൾ ശരിയായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് തന്നെ തരാൻ. നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടീം മെമ്പേഴ്സ്, നമ്മളുടെ സ്റ്റുഡൻസ്, പാരൻസ്, നമ്മളെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും, അത് നമ്മൾ ഇൻവെസ്റ്റേഴ്സ് ആവട്ടെ, ഈവൻ നമ്മളുടെ പേരൻസ് ആയി കഴിഞ്ഞാലും നമ്മളിൽ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസും നമ്മളുടെ പേരൻസിനൊക്കെ ഇത് റൈറ്റ് പ്ലാറ്റ്ഫോമാണ് എന്നുള്ളൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ അത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അഗെയിൻ ഇത് ഉണ്ടായിട്ടുള്ളൊരു സിനാരിയോ എന്ന് പറയുന്നത് ശരിക്ക് നമ്മളൊരു കൊച്ചി ബേസ്ഡ് സ്റ്റാർട്ടപ്പോ അല്ലെങ്കിൽ നമ്മളൊരു ബാംഗ്ലൂർ ബേസ്ഡ് സ്റ്റാർട്ടപ്പോ ആണെങ്കിൽ ഒരു പക്ഷേ ഇത് സംഭവിക്കില്ല. കാരണം നമ്മളെക്കാളും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരുപാട് അനേകം സ്റ്റാർട്ടപ്പുകൾ കൊച്ചിയിലും കോഴിക്കോടും അതുപോലെ തന്നെ ബാംഗ്ലൂരൊക്കെ ഉണ്ട്, ബാംഗ്ലൂരും ട്രിവാൻഡ്രം ഒക്കെ ഉണ്ട്.
തിരുവനന്തപുരത്ത്.
അപ്പം നമ്മളിതുപോലെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് തുടങ്ങി ഒരു 3 വർഷം കൊണ്ട് ഇത്രയും സ്കെയിൽ ചെയ്ത് നമ്മൾ നമ്മളുടെ രാജ്യത്തിനെ റെപ്രസെൻ്റ് ചെയ്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് കേരളത്തിലെ ഗ്രാമങ്ങളിൽ നിന്നും സ്റ്റാർട്ടപ്പുകൾ പോകുന്നുണ്ട് എന്നുള്ള സിനാരിയോ വന്നതിലാണ് നിർമ്മല സീതാരാമൻ പോലെയുള്ള വ്യക്തികൾ നമ്മളുടെ പരാമർശിച്ചിട്ടുള്ളത്. അപ്പം അതിന് വഴിത്തിരിവായത് ഒന്ന് ഞങ്ങൾ ഞങ്ങളെ അരീക്കോട് തന്നെ നിന്ന് ഇത് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഫിൻലാൻഡിൽ ഇതേപോലെ ഒരു ടാലൻറ്റ് ബൂസ്റ്റ് പ്രോഗ്രാമിന്, അവിടുത്തെ ഗവൺമെൻറ് സംഘടിപ്പിച്ചിട്ടുള്ള ടാലൻറ്റ് ബൂസ്റ്റ് പ്രോഗ്രാമിന് ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്ത് പോകാൻ നമുക്കതിന് ഭാഗ്യം കിട്ടി. അതും മറ്റൊരു കാരണമായി എന്നുള്ളതാണ് സത്യം.
വലിയ സിറ്റികളിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പ് അല്ലാതെ കേരളത്തിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പ് ഫിൻലാൻഡിൽ പോയി ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്ത് പോയി അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ അതായത് പഠിക്കാൻ വേണ്ടിയിട്ടും അല്ലാതെ ജോലി തേടിയുമൊക്കെ വിദേശത്തേക്ക് പോവുകയാണ്. അപ്പോൾ പലപ്പോഴും ഗ്രാമങ്ങളിൽ നിന്ന് സിറ്റികളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു, പിന്നെ കേരളത്തിന് പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു, ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു. അത് മലയാളിയുടെ കൾച്ചറിൻ്റെ ഭാഗം കൂടെയാണ്. അങ്ങനെ ഒരു കൾച്ചറുള്ള മലയാളിയുടെ ഇടയിൽ നമ്മളെങ്ങനെയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അരീക്കോട് പോലൊരു ഗ്രാമത്തിലേക്ക് എംപ്ലോയീസിനെ കൊണ്ടുവന്ന് അവിടെ നിന്ന് നമുക്ക് നിർത്താൻ പറ്റുന്നത് എങ്ങനെയാണ് ശരിക്കും?
ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം കൾച്ചർ തന്നെയാണ്. നമ്മളുടെ ഓഫീസിലെ കൾച്ചർ. നമ്മൾ റൈറ്റ് മെൻറ്റാലിറ്റിയും റൈറ്റ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇവരെ ഓഫീസിലേക്ക് എത്തിച്ചിട്ട് ഇവരെ അപ്സ്കില്ല് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ ഓഫീസിൽ ഏകദേശം ഒരു 82% ഫ്രഷേഴ്സാണ്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ, എന്നാൽ അപ്സ്കില്ല് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനും സ്വയം ആഗ്രഹമുള്ള റൈറ്റ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരെ ഹയർ ചെയ്തിട്ട് ഇവരെ ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും യൂത്തിന് ശരിക്കും ഇപ്പോൾ ഈ ഒരു മൈഗ്രേഷനിലെല്ലാം വളരെ വലിയ പങ്ക് വഹിക്കുന്നത് ലിവിങ് സ്റ്റൈലാണ്. അപ്പോൾ ഈ ലിവിങ് സ്റ്റൈൽ അരീക്കോട് നിന്നുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ശരിക്കും പരിമിതികളുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിന് പുറമെ as a company, as an organisation നമുക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കുക, റൈറ്റ് കൾച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ ഓഫീസിൽ ശരിക്കും അക്കോമഡേഷൻ എല്ലാ എംപ്ലോയീസിനും ഫ്രീ ആണ്. അവർക്കും അവരുടെ ഫാമിലിക്കും ഫ്രീ ആയിട്ട് നമ്മൾ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്. ഫുഡ് ഫ്രീ ആണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയി കഴിഞ്ഞാലും ലഞ്ച് ആയി കഴിഞ്ഞാലും ഡിന്നർ ആയി കഴിഞ്ഞാലൊക്കെ അവരുടെ ഷിഫ്റ്റിനനുസരിച്ച് അവർക്ക് ഓഫീസിൽ നമുക്ക് മെസ്സ് ഉണ്ട്. സ്വാഭാവികമായിട്ട് ഒരു 300 എംപ്ലോയീസിൻ്റെ കപ്പാസിറ്റി ഉള്ള ഒരു ഓഫീസ് ആകുമ്പം നമ്മൾ വലിയ മെസ്സ് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ അവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് സാലറി ആണോ നമ്മൾ കൊടുക്കുന്നത് അത് ശരിക്കും അവർക്ക് സേവിങ്സിലേക്ക് മാത്രം എടുത്തു വെക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആ ഒരു സ്പെൻഡിങ് കപ്പാസിറ്റി അവരുടേത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഒരു റീസൺ. പിന്നെ നമ്മളുടെ ഓഫീസിൽ ഇതേപോലെ വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സാധാരണ ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചറിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന പല പോളിസികളും നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. നമ്മളുടെ പല HR പോളിസികളും ഞങ്ങളുടെ കമ്പനിക്ക് എന്താണോ നല്ലത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് എന്താണോ നല്ലത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മളായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള പല പോളിസികളും നമ്മുടെ കമ്പനി നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും കോപ്പി അടിക്കാനോ അല്ലെങ്കിൽ വേറെ കമ്പനിയിൽ ഇങ്ങനെയാണ് ഞങ്ങളുടെ കമ്പനിയിൽ ഇങ്ങനെ വേണം എന്നുള്ളത് നോക്കാനോ ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങളുടെ ആ ഒരു കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും ഫിറ്റ് ആയിട്ടുള്ള ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു കൾച്ചർ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അട്രാക്ട് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മുടെ HR പോളിസീസും നമ്മളുടെ ഓപ്പർച്യൂണിറ്റീസും യൂസ് ചെയ്യും. അട്രാക്ട് ചെയ്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റീറ്റെയിൻ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മളുടെ കൾച്ചർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്.
റമീസ് എവിടെയാണ് ശരിക്കും താമസിക്കുന്നത്? എവിടെയാണ്? അതുപോലെ അരീക്കോട് തന്നെയാണോ? ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും പലപ്പോഴും കല്യാണം ആലോചനയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് പോകുമ്പോൾ ഫൗണ്ടർ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ബിസിനസ്സുകാരൻ എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ അക്സെപ്റ്റൻസ് പലപ്പോഴും ഒരു എംപ്ലോയിക്കാണ് പലപ്പോഴും ഇത് കിട്ടാറുള്ളത്.
അതെ അതെ.
അപ്പോൾ എന്താണ് ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറയാമോ?
ഇത് ശരിക്ക് ഡിഫറെൻറ്റ് കാലഘട്ടങ്ങളിൽ പല രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒന്ന്, ഞാൻ ഓൾറെഡി മാരീഡ് ആണ്, അതുകൊണ്ട് എനിക്കിത് അധികം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ കോളേജ് പഠനം കഴിഞ്ഞ് Interval സ്റ്റാർട്ട് ചെയ്തൊരു 1 ഇയർ ആയപ്പോഴേക്ക്, അതായത് ലാസ്റ്റ് ഇയർ 2022 ഞാൻ മാരീഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ശരിക്കും ആ സമയത്തൊക്കെ ഞാൻ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ ആണെങ്കിൽ കൂടെ എന്നെ ആൾക്കാർ അഡ്രസ്സ് ചെയ്തിരുന്നത് അല്ലെങ്കിൽ എന്നെ ആൾക്കാർ പരിചയപ്പെടുത്തിയിരുന്നത് അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിലായിരുന്നു. കാരണം പേരിൻ്റെ കൂടെ അഡ്വക്കേറ്റ് Ramees Ali എന്ന് പറഞ്ഞിട്ടായിരുന്നു പല ആൾക്കാരും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബാനർ ഉള്ളത് കൊണ്ട് അന്നും വന്നിട്ടുള്ള ആലോചനകൾ ആ ഒരു ബാനറിലായിരുന്നു. പിന്നെ ശരിക്കും ഈ നിർമ്മലാ സീതാരാമൻ്റെ ഈ ഒരു സിനാരിയോ കഴിഞ്ഞതിന് ശേഷം പിന്നീട് എൻ്റെ കോഫൗണ്ടേഴ്സിനൊക്കെ ആലോചനകൾ വരുമ്പം അത് ശരിക്കും ഒരു ഡിഫറെൻറ്റ് സെഗ്മെൻറ്റിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അന്ന് ശരിക്കും ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ എന്നതിലുപരി ഇന്നൊരു മൾട്ടി നാഷണൽ കമ്പനി, ഒരു MNC അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ മുതലാളി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പം ആൾക്കാർ അഡ്രസ്സ് ചെയ്യുന്നത് കല്യാണ മാർക്കറ്റിൽ.
ഒരു വാലിഡേഷൻ വന്നിട്ടുണ്ട് ശരി.
ബാക്കിയുള്ള മാർക്കറ്റിലല്ല, നാട്ടിലെ കല്യാണ മാർക്കറ്റിൽ ഇന്ന് അങ്ങനെ ഒരു അപ്രോച്ചാണുള്ളത്. അപ്പോൾ അതിലും ശരിക്കും നിർമ്മലാ സീതാരാമൻ്റെ ആ ഒരു പരാമർശത്തിന് വലിയ പങ്കുണ്ട്. എൻ്റെ കോ ഫൗണ്ടേഴ്സിൽ 3 പേര് മാരീഡാണ്, ഞാനടക്കം 2 പേര് ഇപ്പം മാരീഡ് അല്ല. അപ്പോൾ അവർക്ക് വരുന്ന ആലോചനകളിൽ അത് വളരെ വലിയൊരു സഹായമായി എന്നുള്ളതാണ് സത്യം.
റമീസിൻ്റെ വൈഫ് ശരിക്കും നിങ്ങളുടെ കോ ഫൗണ്ടർ എങ്ങാനുമാണ്?
എൻ്റെ വൈഫ് അഡ്വക്കേറ്റാണ്.
അഡ്വക്കേറ്റാണ്. ഓക്കെ. പേര്?
പേര് ഫാത്തിമ റിൻഷ.
ഈ ചെറുപ്പക്കാരിപ്പോൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞതുപോലെ ചെറുപ്പക്കാർ ഒരുപാട് പേര് ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവരോട് ശരിക്കും എന്താണ് പറയാനുള്ളത്? അതായത് സംരംഭക രംഗത്തേക്ക് കടന്നു വരുന്ന പുതിയ ചെറുപ്പക്കാരോട് ശരിക്കും എന്താണ് പറയാനുള്ളത്?
ഞാൻ ശരിക്കും പല കോളേജുകളിലും ഇങ്ങനെ പല പരിപാടികൾക്കും വേണ്ടി പോകുമ്പം പല വിദ്യാർത്ഥികളും ഇതേപോലെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അതിൽ പലരും ചോദിക്കുന്നത് ഏഞ്ചൽ ഫണ്ടിങ് എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റ് എങ്ങനെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ റൈറ്റ് കോ ഫൗണ്ടർ എങ്ങനെ കണ്ടുപിടിക്കും. അപ്പോൾ ഇങ്ങനെ പലർക്കും പല വേവലാതികളുള്ളത് കൊണ്ട് ആണ് ശരിക്കും ഇങ്ങോട്ട് വരാനുള്ളൊരു വിമുഖത അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാനുള്ളൊരു പ്രയാസമുള്ളത്. അപ്പോൾ ഞാൻ അവരോടും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും നമ്മൾ സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഫണ്ട് റേസ് ചെയ്ത് ഒരു CEO ടാഗിൽ എത്തണം, അല്ലെങ്കിൽ ഒരു ഫൗണ്ടർ എന്നുള്ള പേര് ലിങ്ക്ഡിനിൽ കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും നമുക്കൊരിക്കലും ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ആദ്യം നമ്മളൊരു കറക്റ്റ് പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യണം. എന്നിട്ട് ആ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള പ്രോബ്ലത്തിന് നമുക്കൊരു സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കണം. ആൻഡ് പിന്നെ വേണ്ടത് ആ സൊല്യൂഷനോടൊരു പ്രണയം വേണം. ആ സൊല്യൂഷനോടൊരു പ്രണയം അല്ലെങ്കിൽ ആ സൊല്യൂഷൻ ആൾക്കാരിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഡിറ്റർമിനേഷൻ, പാഷനൊക്കെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഏഞ്ചൽ ഫണ്ടിങ് നമുക്കൊരു പ്രശ്നമല്ല, കോ ഫൗണ്ടേഴ്സ് നമുക്കൊരു പ്രശ്നമല്ല, അല്ലെങ്കിൽ റൈറ്റ് എംപ്ലോയീസിനെ ഹയർ ചെയ്യുന്നത് നമുക്കൊരു പ്രശ്നമല്ല.
പാഷൻ.
കാരണം ആ സൊല്യൂഷൻ എത്തിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഏത് എക്സ്റ്റെൻഡ് വരെയും പോകും. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യുന്നതും ആ ഐഡൻറ്റിഫൈ ചെയ്തതിനൊരു സൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നതും ആ സൊല്യൂഷനോട് തോന്നുന്ന ഒരു പാഷനും അതാണ് നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് ഇപ്പോൾ വരുന്ന യങ്സ്റ്റേഴ്സിനോടോ അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസിനോടൊക്കെ പറയാനുള്ളത്.
അതെ, ഓൺടർപ്രണർഷിപ്പ് ഒരു പാഷനാണ്. ആ പാഷൻ മുറുകെ പിടിച്ച ഒരു സംരംഭകൻ്റെ കഥയാണ് നമ്മൾ കേട്ടത്. ഇതുപോലെ മറ്റൊരു സംരംഭകനുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.